ഹജ്ജിന് മുമ്പ് നിർത്തിവെച്ച മൾട്ടിപ്പിൾ എൻട്രി വിസ സൗദി അറേബ്യ പുനരാരംഭിച്ചു. സൗദിയിൽ ജോലി ചെയ്യുന്നവരുടെ ജോലി ചെയ്യുന്നവർക്ക് തങ്ങളുടെ കുടുംബ കുടുംബമടക്കമുള്ളവരെ സന്ദർശന വിസയിൽ കൊണ്ടുവരാൻ സാധിക്കും. ഒരു വർഷം വരെ കാലാവധിയുള്ളതാണ് കുടുംബ സന്ദർശന വിസ.
ഇന്ത്യക്കാരടക്കമുള്ള സൗദിയിൽ ജോലിയിലുള്ള പതിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ തൊഴിലാളികൾക്ക് കുടുംബത്തെയും ഏറ്റവും അടുത്ത ബന്ധുക്കളെയും കൊണ്ടുവരുവാനുള്ളതാണ് മൾട്ടിപ്പിൾ ഫാമിലി എൻട്രി വിസ. ഹജ്ജിന് മുമ്പ് നിർത്തിവെച്ച വിസ വീണ്ടും നൽകി തുടങ്ങിയത് സൗദിയിൽ കുടുംബത്തെ കൊണ്ടുവരാൻ താൽപര്യപ്പെടുന്നവരിൽ ഏറെ ആഹ്ലാദമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വിസക്കായി അപേക്ഷിക്കുന്ന മോഫ പ്ലാറ്റ്ഫോം വഴി മൾട്ടിപ്പിൾ വിസ അഥവാ സിംഗിൾ എൻട്രി വിസ എന്ന് രേഖപ്പെടുത്തിയാണ് വിസയ്ക്ക് അപേക്ഷിക്കേണ്ടത്. സിംഗിൾ എൻട്രി വിസ മൂന്ന് മാസത്തേക്കും മൾട്ടിപ്പിൾ വിസ ഒരു വർഷത്തേക്കുമുള്ളതാണ്. സിംഗിൾ എൻട്രി വിസയിൽ എത്തുന്നവർ മൂന്ന് മാസത്തിനുള്ളിൽ സൗദിയിൽ നിന്നും തിരികെ പോകണം. അതേസമയം മൾട്ടിപ്പിൾ വിസ എടുക്കുന്നവർ ഓരോ മൂന്ന് മാസത്തിലും പുതുക്കുകയും വേണം. ഇങ്ങനെ ഒരു വർഷം വരെ വിസ പുതുക്കാവുന്നതാണ്. വിസ പുതുക്കുവാൻ ചില അവസരങ്ങളിൽ സൗദിക്കകത്ത് നിന്ന് ഓൺലൈൻ വഴി കഴിയും. ഓൺലൈൻ വഴി സാധ്യമല്ലാത്ത അവസരത്തിൽ നാട്ടിലോ സൗദിയുടെ അയൽ രാജ്യങ്ങളിലോ പോയി തിരിച്ചു വരണം. കേരളത്തിലേതടക്കം ഇന്ത്യയിലെ വി എഫ് എസ് കേന്ദ്രങ്ങൾ വഴി വിസയ്ക്കായി അപേക്ഷിക്കാനാകും. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.